ശ്രീ മഹാഗണപതയേ നമഃ. ശുക്ലാംബരധരം വിഷ്ണും ശശിവർണം ചതുർഭുജം പ്രസന്നവദനം ധ്യായേൽ സർവവിഘ്നോപശാന്തയേ. ഓം നമോ ഭഗവതേ വാസുദേവായ. കരാരവിന്ദേന പദാരവിന്ദം മുഖാരവിന്ദേ വിനിവേശയന്തം വടസ്യ പത്രസ്യ പുടേ ശയാനം ബാലം മുകുന്ദം മനസാ സ്മരാമി. സംഹൃത്യ ലോകാൻ വടപത്രമധ്യേ ശയാനമാദ്യന്തഭീനരൂപം സർവേശ്വരം സർവഹിതാവതാരം ബാലം മുകുന്ദം മനസാ സ്മരാമി. നമസ്കാരം. സംസ്കൃതം മൂലശ്ലോകം ആദ്യവും അതിൻ്റെ പിന്നാലെ മലയാള വിവർത്തനവും പാരായണം ചെയ്യുന്നതാണ് ഇതിലെ പാരായണക്രമം.
ശ്രീമൻ narayaneeyam പാരായണം ചെയ്യുന്നത് ഉണ്ണികൃഷ്ണവാര്യർ. ശ്രീഹരേ നമഃ. ദശകം 22. ശ്രീഹരേ നമഃ. ശ്ലോകം 1. അജാമിളോ നാമ മഹീസുര പുരാ ചരൻ വിഭോ ധർമ്മപഥാൻ ഗൃഹാശ്രമീ ഗുരോർഗിരാ കാനനമേത്യ ദൃഷ്ടവാൻ സുധൃഷ്ടശീലാം കുലടാം മദാകുലാം.
മലയാള പരിഭാഷ.
ഒരിക്കലാ ബ്രാഹ്മണനാമജാമിളൻ സുധർമ്മശീലൻ ഗൃഹനായകൻ പ്രഭോ പിതാവു ചൊല്ലിയിട്ടു വനത്തിലെത്തിയിട്ടൊരുത്തിയെ കണ്ടു മദാന്ധദുഷ്ടയെ. ശ്ലോകം 2. സ്വതഃ പ്രശാന്തോപി തദാഹൃതാശയ സ്വധർമ്മമുത്സൃജ്യതയാ സമാരമൻ അധർമ്മകാരീ ദശമീഭവൻ പുനർദധൗ ഭവന്നാമയുതേ സുതേ രതിം.
മലയാള പരിഭാഷ.
സ്വതേ സുശീലന്നവളോടു മോഹമായി വെടിഞ്ഞു തൻ ധർമ്മമിണങ്ങിയ സ്ത്രീയായി അധർമ്മമേറെ ബത ചെയ്തു വൃദ്ധനായി വളർന്നു നിൻ നാമസുതങ്കലിഷ്ടവും.
ശ്ലോകം 3. സ മൃത്യുകാലേ യമരാജകിങ്കരാൻ ഭയങ്കരാം സ്ത്രീനഭിലക്ഷയൻ ഭിയാ പുരാമനാക് ത്വസ്മൃതിവാസനാബലാത് ജുഹാവ നാരായണനാമകം സുതം.
മലയാള പരിഭാഷ.
മരിച്ചിടും നേരമടുത്തു കണ്ടവൻ ഭയങ്കരർ മൂന്നഥ കാലകിങ്കരർ ഭജിച്ചു പണ്ടിത്തിരി നിന്നെയാ ഗുണാൽ വിളിച്ചു നാരായണനെന്ന പുത്രനെ. ശ്ലോകം 4. ദുരാശയസ്യാപി തദസ്യ നിർഗതത്വദീയ നാമാക്ഷരമാത്ര വൈഭവാൽ പുരോഭിവേദുർഭവദീയ പാർഷദാ ചതുർഭുജാ പീതപടാ മനോരമാ.
മലയാള പരിഭാഷ.
വിടാഗ്രനെന്നാലും അവന്റെ നാവിനാൽ ഭവാന്റെ നാമം വെളിവായ കാരണം ഉടൻ ഭവദ്ഭൃത്യരുമെത്തിയങ്ങഹോ ചതുർഭുജർ മഞ്ഞ ധരിച്ച സുന്ദരർ. ശ്ലോകം 5. അമും ച സമ്പാശ്യ വികർഷതോ ഭടാൻ വിമുഞ്ചതേത്യാരുരുധുർബലാദമീ നിവാരിതാസ്തേ ച ഭവജ്ജനൈസ്തദാ തദീയ പാപം നിഖിലം ന്യവേദയൻ.
മലയാള പരിഭാഷ.
വരിഞ്ഞു കെട്ടിയിട്ടവനെ വലിക്കവേ വിടാൻ തടഞ്ഞിട്ടു പറഞ്ഞു പാർഷദർ. അവന്റെ പാപങ്ങളെയൊക്കെയോതിനാർ ഭവജ്ജനത്തോടു യമന്റെ ഭൃത്യരും. ശ്ലോകം 6. ഭവന്തു പാപാനി കഥം തു നിഷ്കൃതേ കൃതേ വിഭോ ദണ്ഡനമസ്തി പണ്ഡിതാ ന നിഷ്കൃതി കിം വിദിതാ ഭവാദൃശാമിതി പ്രഭോ ത്വൽപുരുഷാ ബഭാഷിരേ.
മലയാള പരിഭാഷ.
പഠിച്ച നിങ്ങൾ പരിഹാരശേഷവും നടത്തുമോ ശിക്ഷ ഇതെന്തു നീതിയോ? അറിഞ്ഞതില്ലേ പരിഹാരം ഒട്ടുമേ പറഞ്ഞു നിൻ സേവകരീവിധം വിഭോ. ശ്ലോകം 7. ശ്രുതിസ്മൃതിഭ്യാം വിഹിതാ വ്രതാദയ പുനന്തി പാപം ന ലുനന്തി വാസനാം അനന്തസേവാതു നികൃന്ദതി ദ്വയീമിതി പ്രഭോ ത്വൽപുരുഷാവഭാഷിരേ.
മലയാള പരിഭാഷ.
നശിപ്പു പാപം സ്മൃതിവേദനിശ്ചിതവ്രതത്തിനാൽ വാസന ബാക്കിയായിടും. ഭവാന്റെ സേവാ നിഹനിപ്പു രണ്ടുമേ പറഞ്ഞു നിൻ സേവകരീവിധം വിഭോ. ശ്ലോകം 8. അനേന ഭോ ജന്മ സഹസ്രകോടിഭിഃ കൃതേഷു പാപേഷ്വപി നിഷ്കൃതിഃ കൃതാ യദഗ്രഹീന്നാമ ഭയാകുലോ ഹരേരിതി പ്രഭോ ത്വൽപുരുഷാ ബഭാഷിരേ.
മലയാള പരിഭാഷ.
ഭയന്നുരച്ചു തവ നാമമെങ്കിലും ഇവന്റെ ജന്മങ്ങളിലൊക്കെയാർജിതം നശിച്ചു പാപം ദശലക്ഷമായുധം പറഞ്ഞു നിൻ സേവകരീവിധം വിഭോ. ശ്ലോകം 9. നൃണാമബുദ്ധ്യാപി മുകുന്ദകീർത്തനം ദഹത്യ അഖൗഘാൻ മഹിമാസ്യ താദൃശ യഥാഗ്നിരേധാംസി യഥൗഷധം ഗദാനിതി പ്രഭോ ത്വൽപുരുഷാബഭാഷിരേ.
മലയാള പരിഭാഷ.
സ്തുതിക്കിലോർക്കാതെയുമാ മുകുന്ദനേയൊതുങ്ങിടും പാപമതിൻ്റെ വൈഭവാൽ ഗതം മരുന്നാൽ വിറകഗ്നി പോലെയും പറഞ്ഞു നിൻ സേവകരി വിധം വിഭോ. ശ്ലോകം 10. ഇതീരിതൈർയാമ്യഭടൈരപാശ്രിതേ ഭവദ്ഭടാനാഞ്ചഗണേ തിരോഹിതേ ഭവത്സ്മൃതിം കഞ്ചനകാലമാചരൻ ഭവത്പദം പ്രാപി ഭവദ്ഭടൈരസൗ.
മലയാള പരിഭാഷ.
അറിഞ്ഞു പിൻവാങ്ങിയമന്റെ ഭൃത്യരും തിരിച്ചു പോയങ്ങു ഭവാന്റെ ഭൃത്യരും. കുറച്ചു വർഷം തവ പൂജ ചെയ്തവൻ വികുണ്ഠമെത്തി തവ ഭൃത്യരൊപ്പമായി. ശ്ലോകം 11. സ്വകിങ്കരാവേദന ശങ്കിതോ യമസ്ത്വദംഘ്രിഭക്തേഷു ന ഗമ്യതാമിതി സ്വകീയ ഭൃത്യാൻ അശിശിക്ഷതുച്ചകൈ സദേവ വാതാലയനാഥ പാഹി മാം.
മലയാള പരിഭാഷ.
അറിഞ്ഞു സർവം നിജശിഷ്യരോദിയാ യമൻ സ്വഭൃത്യർക്കു കൊടുത്തു ശാസനം. ഭവാന്റെ ഭൃത്യർക്കരികത്തു പോകലെന്നതേ വിധം കാക്കിവനേ മരുത്പതേ. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ.